Hello viewers.
Yes!
I am Nuha Sajeev from Iha Designs. അത് പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നെ കൂടുതൽ എല്ലാവരും ഐഡന്റിഫൈ ചെയ്യുന്നതും അത് വെച്ചിട്ടാണ്. അപ്പൊ എന്താ പറയാ, എനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. ഞാൻ ജനിച്ച സ്ഥലമാണ്, എന്റെ ഒരു ഡ്രീം പ്ലേസ് ആണ്. ഇവിടെ തുടങ്ങാന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹം. അതിലുപരി ഇവരുടെ രണ്ടുപേരുടെയും കടുത്ത ഒരു ഫാനാണ് ഞാൻ. ഭയങ്കര ഒരു ആരാധികയാണ്. നിങ്ങളെ എന്റെ സ്റ്റോറിലേക്ക് ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റി. ഇതൊക്കെ എന്റെ ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നു. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെല്ലാരും പൊളിക്കല്ലേ?
ആബ്സല്യൂട്ട്ലി. നൂഹ മാമിനെ കുറിച്ച് കുറച്ചധികം പറയാനുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ആലപ്പുഴയിൽ 35,000 സ്ക്വയർ ഫീറ്റിൽ കേരളത്തിലെ സ്ത്രീകൾക്കായിട്ടുള്ള ഏറ്റവും വലിയ ഷോറൂം ആയിരുന്നു. നമ്മൾ തന്നെ ഇട്ട റെക്കോർഡ് നമ്മൾ തന്നെ തിരുത്തിക്കൊണ്ട് ഇന്ന് കൊച്ചിയിൽ 40,000 സ്ക്വയർ ഫീറ്റിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമായി ഇന്ന് ഇഹ ഡിസൈൻസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഏകദേശം 12 വർഷമായി മാം ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്, ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. ഇന്ന് ഇത്രയും വലിയൊരു സെലിബ്രേഷനിലേക്ക് എത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വർഷങ്ങളിലെല്ലാം മാം ഇട്ടൊരു hard work, dedication, effort, perseverance, അതിനെക്കുറിച്ച് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒരു ഒറ്റയാൾ പോരാട്ടമാണ് അല്ലേ? വീഡിയോസിൽ മാം തന്നെ പറയാറുണ്ട്, സിനിമയുടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ എല്ലാം ഒരാളെന്ന് പറയുന്നത് പോലെ ഇഹ ഡിസൈൻസിന്റെ സ്ട്രോങ് ശക്തി എന്ന് പറയുന്നത് മാം തന്നെയാണ്. എനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓൺലൈൻ ഷോപ്പിംഗ് അതോടൊപ്പം കൗണ്ടർ സെയിൽ കൂടെ ഒരുമിച്ച് ഒരേപോലെ തന്നെ കൊണ്ടുപോകുന്ന കേരളത്തിലെ ഒരേ ഒരു ഷോറൂം ഇഹ ഡിസൈൻസ് തന്നെയാണ്. ഓൺലൈൻ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തതും ഇഹ ഡിസൈൻസിലൂടെയാണ്. അതിനെല്ലാം പിറകിൽ നിൽക്കുന്ന super star, I can call you the iron lady behind this Iha Design. So ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നതിന് മുന്നേ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയ്യടി തന്നെ നൂഹ മാമിന് നൽകണം. It's her dream moment, it's her celebration moment. So let's give a big round of applause and huge respect, huge respect. നമുക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് നിലനിൽക്കുന്നതിൽ Nuha ma'am, thank you, thank you so much. അപ്പോൾ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഇനോഗ്രേഷൻ.
യെസ്, അതിനു മുൻപായിട്ട് നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇങ്ങോട്ട് എത്തിയിരിക്കുന്ന രണ്ടുപേർക്കും ഇപ്പോൾ ഇഹ ഡിസൈൻസിന്റെ ഭാഗത്തുള്ള പൂച്ചെണ്ടുകൾ സമ്മാനിക്കുകയാണ്. ഏറ്റവും ആദ്യം മഞ്ജു ചേച്ചിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ഇളയ തലമുറയിലുള്ള ഒരാളാണ് സമ്മാനിക്കുന്നത്. ഒരുപാട് ഒരുപാട് തലമുറകളിലേക്ക് ഇഹ ഡിസൈൻസ് വളരട്ടെ എന്ന് ഈ അവസരം.
നമസ്കാരം. ഒരുപാട് ഒരുപാട് സ്നേഹം. വെയിലത്ത് കുറച്ച് നേരമായി കാത്തു നിൽക്കുന്നു എന്നറിയാം. ഏറെ സന്തോഷമുണ്ട്. ശരിക്കും എനിക്കെപ്പോഴും സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം സ്ത്രീകളാണ് എനിക്ക് മുമ്പിൽ കാണുന്നത്. അപ്പോൾ എപ്പോഴും ഇഹ ഡിസൈൻസിനെ കുറിച്ചും ഈ ഒരു സംരംഭത്തെക്കുറിച്ചും ഒക്കെ ഞാൻ പല ആവർത്തി പല സ്ഥലങ്ങളിലുമൊക്കെ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ഇന്നിപ്പോൾ നൂഹയുടെ പുതിയ ഒരു സംരംഭം, അത് ആലപ്പുഴയിൽ അത്രയും വലിയൊരു ഷോറൂമിന് ശേഷം കൊച്ചിയിൽ പുതിയൊരു ഷോറൂം ഇവിടെ നമുക്കായി തുറന്നു തരികയാണ്. അപ്പോൾ ഓരോ ഉയർച്ചയുടെ ഓരോ പടവ് താണ്ടുമ്പോഴും നൂഹയെ പോലെയുള്ള അനേകം ശക്തരായ സ്ത്രീകളുടെ ഇങ്ങനെയുള്ള വിജയങ്ങൾ നേരിട്ട് കാണാനും അതിൽ ചെറിയൊരു പങ്ക് വഹിക്കാനും സാധിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ഏറെ അഭിമാനവും സന്തോഷവും തരുന്ന ഒരു കാര്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ വേദി പങ്കിടാൻ എനിക്ക് സാധിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന എൻ്റെ കൂട്ടുകാരി ഭാവനയോടൊപ്പമാണ്. നമ്മൾ നൂഹയെ പോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള, നമ്മളെ എല്ലാവരെയും പല കാര്യങ്ങളിലും പല മാതൃകയും കാണിച്ചു തന്നിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ളൊരു സ്ത്രീയാണ് ഭാവനയും. അപ്പം ഞാൻ അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയും എനിക്കുള്ള ഒരു കുട്ടിയാണ് ഭാവന. ഭാവനയുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംരംഭം വലിയ വലിയ വിജയങ്ങളിലേക്ക് കടക്കട്ടെ എന്നും നൂഹയുടെയും സജീവിൻ്റെയും കുടുംബത്തിൻ്റെയും ഇഹ ഡിസൈൻസ് എന്ന വലിയ കുടുംബം ഇനിയും വലുതായി വലുതായി വരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഇഹ ഡിസൈൻസിനും ഒക്കെ എന്നും ഉണ്ടാവണം എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും ആശംസകൾ, ഒരുപാട് ഒരുപാട് സ്നേഹം. Thank you.
Yes, ഒരൊറ്റ കാര്യം കൂടി മഞ്ജുചേച്ചി, മഞ്ജുചേച്ചി ഏത് ഡ്രസ്സിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ
ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്രൗഡ് കാണുമ്പോൾ പറയുമായിരുന്നു, കൊച്ചിയിൽ പൊതുവെ ഇത്രയും ക്രൗഡൊന്നും ഉണ്ടാവാറില്ല എന്ന്. സോ അത് തിരുത്തി കുറിച്ചതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ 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 നന്ദി. പിന്നെ ഞാൻ ഈ ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തതിന് ശേഷം ഞാനിട്ട പോസ്റ്റിൻ്റെ അടിയിൽ വരെ കമൻസ് ഉണ്ടായിരുന്നു, ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ കമൻ്റ് ഇട്ട ആൾക്കാരിവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇഹാ ഡിസൈൻസിൻ്റെ ആലപ്പുഴയിലുള്ള ഷോറൂം ഞാൻ ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാൻ നേരിട്ട് പേഴ്സണലി പറയാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇനിയിപ്പോൾ ഞാൻ പബ്ലിക്കായി തന്നെ പറയാണ്. ഇന്നലെ ഞാനൊരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലേഡീസ് ഭയങ്കര റിവ്യൂസാണ് പറഞ്ഞത് ഇഹാ ഡിസൈൻസിനെ പറ്റി. അതായത് അവർ അത് പേഴ്സണലി ഞാനൊന്നും ചോദിക്കാതെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നല്ല കളക്ഷൻസ് ആണ്, ഓൺലൈനിൽ ഞങ്ങൾ ഷോപ്പ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടും, പിന്നെ മെഷർമെൻറ്റ്സ് എടുത്ത് തയ്പ്പിച്ച പോലെ ഇത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല, അത്രയ്ക്ക് പെർഫെക്ഷൻ ആണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സോ ചേച്ചിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. മഞ്ജുചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതും ഇഹാ ഡിസൈൻസിൻ്റെ സാരിയാണ്. ഞാൻ വളരെ റെയറായിട്ട് സാരി ഉടുക്കാറുള്ളൂ. It's A beautiful sari, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ മഞ്ജു ചേച്ചിയുടെ കൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് ആദ്യമാണ്. അതെനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. Because ഞാൻ പണ്ട് തൊട്ടേ